ഓപ്പറേഷൻ സിന്ദൂർ ഏറെ പ്രാധാന്യമുള്ള ഒരു ഓപ്പറേഷനായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിനകത്തെ പ്രാധാന്യം എന്ത് എന്ന് വെച്ചാൽ നമ്മൾ ആ യുദ്ധം വിജയിച്ചതൊന്നുമല്ല, അതിനേറെ പ്രാധാന്യമുള്ളത് ആ യുദ്ധത്തിൽ നമുക്ക് ഒരുപാട് പരിചയ സമ്പത്ത് ഭാവിയുടെ യുദ്ധത്തിൽ ഇല്ലെങ്കിൽ ആധുനിക യുദ്ധത്തിൽ നേടിത്തന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഡ്രോണുകളുടെ പ്രത്യേകത. ഡ്രോണുകൾ എന്ന് പറയുന്നത് യുദ്ധത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമായി മാറിയിരിക്കുന്നു. ഡ്രോണുകളില്ലാത്ത ഒരു യുദ്ധവും ഇനി സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ യുദ്ധങ്ങളുടെ പുതിയ വഴിത്തിരിവിൽ നമുക്ക് മനസ്സിലാക്കി തന്ന പാഠം. നമ്മൾ കണ്ടത് ഇതിനു മുൻപ് പാലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിലും ഇതുപോലെ മിസൈലുകളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്, ഡ്രോണുകൾ തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ രീതിയിൽ ഈ ഡ്രോണുകളും മിസൈലുകളും പരസ്പരം അയച്ചുകൊണ്ടുള്ള യുദ്ധം നടന്നത് ഇറാഖും ഇറാനും ഈ പറയുന്ന ഇസ്രയേലും തമ്മിലുള്ളതാണ്. അപ്പോൾ ഇറാനും ഇസ്രയേലും തമ്മിൽ നിരവധിയായിട്ടുള്ള മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ചിലത് ഈ പറയുന്നത് പോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് ആ രാജ്യത്തേക്ക് കടന്നു ചെന്ന് ആക്രമണം നടത്തി. അങ്ങനെ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഒക്കെ പോർമുനകൾ എത്രത്തോളം ഭയങ്കര ആക്രമശേഷി ഉള്ളതാണ് എന്നുള്ളത് വ്യക്തമാക്കി തന്നു. അതുപോലെ തന്നെയാണ് ഉക്രൈൻ റഷ്യ യുദ്ധത്തിലും. അവിടെ കാലാൾപ്പടയുടെ ഇല്ലെങ്കിൽ കരസേനയുടെ ആർട്ടിലറിയുടെ ഒക്കെ വിന്യാസം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഏറിയ പങ്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഡ്രോണുകളും മിസൈലുകളും ഒക്കെ തന്നെയാണ്. അപ്പോൾ INDIA ഇങ്ങനെയുള്ള കാര്യത്തിൽ ഈ പറയുന്ന ആധുനികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രോണുകൾ കൂടുതലായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്ന കാര്യം. അതിൽ നിന്ന് വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ INDIA കൂടുതൽ കൂടുതൽ നിക്ഷേപവും ഉൽപ്പാദനവും അതുപോലെ തന്നെ പരിശീലനവും എല്ലാം തന്നെ ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. കൂടുതൽ വൈവിധ്യവൽക്കരിക്കുകയും സൈന്യത്തെ കൂടുതൽ ആധുനികവൽക്കരിക്കുകയും ഈ പറയുന്ന ടെക്നോളജി, സാങ്കേതിക വിദ്യകൾ ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ രീതിയിലുള്ള യുദ്ധ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഡ്രോണുകൾ. ആ ഡ്രോണുകളിൽ നിരീക്ഷണം, രഹസ്യാന്വേഷണം, വിവരശേഖരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പടി കൂടി കടന്നിട്ട് വലുതും ചെറുതുമായ വിവിധ തരം ഡ്രോണുകളെ വിന്യസിച്ചുകൊണ്ട് നമ്മൾ പുതിയ പുതിയ സൈനിക വിഭാഗങ്ങളെ രൂപവൽക്കരിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാകുന്നുണ്ട്. മറ്റ് രാജ്യങ്ങൾ അതുപോലെ തന്നെ ഈ പറയുന്ന പ്രധാനമായിട്ടും ചൈന പോലുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ഉള്ള ഈ ഡ്രോണുകളുടെ വലിയ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്, സംയോജിത സംവിധാനം എന്ന് പറയും. സംയോജിത സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോണുകളും അതുപോലെയുള്ള വെടിക്കോപ്പുകളും എല്ലാം തന്നെ സൈന്യവുമായി ബന്ധിപ്പിച്ച് സൈന്യത്തിന് ഒരേ സമയം കാലാൾപ്പടയ്ക്ക്, അതായത് കരസേനയ്ക്ക് മുന്നേറാൻ കഴിയുകയും അതോടൊപ്പം തന്നെ അവരെ സംരക്ഷിക്കാനും മുന്നോട്ടുള്ള ആക്രമണം നടത്താനുമൊക്കെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സംയോജിത സംവിധാനങ്ങൾ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ ഒരുക്കിയിരുന്നു. നമുക്കറിയാമല്ലോ, മുമ്പ് കാലത്ത് ഈ പറയുന്ന സൈന്യത്തിൻ്റെ ഭാഗമായി നായ്ക്കളും അതുപോലുള്ള വിവിധ ജീവിവർഗ്ഗങ്ങളെയൊക്കെ ഉപയോഗിച്ചിരുന്നു. കുതിരകൾ അതുപോലുള്ള വിഭാഗങ്ങളൊക്കെ, ഒട്ടകങ്ങളൊക്കെയാണ് ഈ പറയുന്ന രാജസ്ഥാൻ മേഖലകളിലൊക്കെ ഉള്ളത്. അതുപോലെ ഒരു കമ്പാനിയനായി ഇനി മാറാൻ പോകുന്ന ആൾക്കാരാണ് ഡ്രോണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രോണുകൾ എന്ന് പറയുന്നത് ഒരു സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് മുൻപ് നായ്ക്കളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ജോലികളെ കുറച്ചുകൂടെ സാങ്കേതിക വിവരങ്ങളുടെയും വിദ്യയുടെയും അടിസ്ഥാനത്തിൽ വിപുലീകരിച്ച് ആക്രമണശേഷിയോടുകൂടി ചെയ്യാനായിട്ട് ഡ്രോണുകളെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന കാമികാസെ ഡ്രോണുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ, ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കാനൊക്കെയാണ് ഇവ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനങ്ങളും പദ്ധതികളും ഇന്ത്യൻ ആർമി ഒരുക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും സവിശേഷമായ കാര്യം. അതിനു വേണ്ടിയിട്ടൊരു ഡ്രോൺ യൂണിറ്റിനെ INDIA സജ്ജീകരിക്കുന്നുണ്ട്. ഡ്രോൺ യൂണിറ്റ് വളരെ ശക്തമായിട്ടുള്ള യൂണിറ്റുകളാണ്. അത് വിവിധ വിഭാഗങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് FPV ഡ്രോണുകൾ, FPV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പേഴ്സൺ ഡ്രോണുകൾ എന്നുള്ളതാണ് ഇവരുടെ വിളിക്കുന്ന പേര്. FPV എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പേഴ്സൺ വ്യൂ. അത്തരത്തിൽ വിളിക്കപ്പെടുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് INDIA വലിയ രീതിയിൽ പ്രതിരോധ യൂണിറ്റുകൾ നിർമ്മിക്കുന്നു. അതായത് കാലാൾപ്പട ഉൾപ്പെടുന്ന യൂണിറ്റുകളാണ് ഇവയെല്ലാം. അതിനകത്ത് വരുന്നതാണ് ഭൈരവ് എന്ന് പറയുന്ന യൂണിറ്റ്. അത് ലൈറ്റ് കമാൻഡോ ബറ്റാലിയനായിട്ടാണ് നിർമ്മിക്കുന്നത്. അതിനകത്ത് 250 പേരോളം വരുന്ന ദ്രുതമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നവരാണ് ഭൈരവ് ടീം. ഈ ഭൈരവ് ടീമിനകത്ത് വലിയ രീതിയിൽ ഉള്ള ആക്രമണശേഷി ഉണ്ടായിരിക്കും. അവർക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഒരു നമുക്കറിയാലോ, കമാൻഡോകൾ അതിവേഗത്തിൽ വന്ന് ദ്രുതകർമ്മസേന എന്നൊക്കെ പറയുന്ന പോലെ കമാൻഡോകൾ അതിവേഗത്തിൽ വന്ന് ആക്രമണം നടത്തി നമ്മളുടെ സമാധാന അന്തരീക്ഷത്തിൽ പുനഃസ്ഥാപിച്ചതാണ് മുംബൈ ആക്രമണം പോലുള്ള. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അതിർത്തി മേഖലകളിൽ സമാനമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രതിരോധിക്കാനാണ് ഭൈരവ് എന്ന് പറയുന്ന ഈ പറയുന്ന ലൈറ്റ് കമാൻഡോ ബറ്റാലിയനെ നിർമ്മിക്കുന്നത്. അതുപോലെ രുദ്ര എന്ന് പറയുന്ന ബ്രിഗേഡ് കൂടിയുണ്ട്. അതിനകത്ത് ആർട്ടിലറി സംവിധാനങ്ങളുണ്ടാവും, സ്പെഷ്യൽ ഫോഴ്സുകളുണ്ടാകും, ഡ്രോണുകളുണ്ടാകും. സ്പെഷ്യൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രത്യേക സേന, പാര അതുപോലത്തെ ഈ പറയുന്ന യൂണിറ്റുകളൊക്കെയാണല്ലോ. മറ്റതൊന്നിൽ കമാൻഡോ ആണ്. കമാൻഡോ എന്ന് പറയുമ്പോൾ NSG ആവാം, ഈ പറയുന്നത് പോലെ തന്നെ വിവിധ തരത്തിലുള്ള ഘാതക് കമാൻഡോ ടീമുകളൊക്കെ ഉണ്ട്. അതുപോലത്തെ ഘാതക് കമാൻഡോ ഫോഴ്സുകളാവാം. അതുപോലെ ഈ നമ്മുടെ അൺആംഡ് കോമ്പാക്റ്റിൻ്റെയൊക്കെ പ്രത്യേക പരിശീലനം നേടിയതും ആംഡ് കോമ്പാക്റ്റിൻ്റെ പ്രത്യേക പരിശീലനം നേടിയവരും jungle warfare course, mountain course ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതുമായിട്ടുള്ള കമാൻഡോസിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ തുടങ്ങുന്നത്. അതുപോലെയാണ് ഈ പറയുന്ന രുദ്ര എന്ന് പറയുന്ന ബ്രിഗേഡിനകത്തുമുള്ളത്. അതിനകത്ത് ആർട്ടിലറി കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അത് പീരമ്പിക്ക് പടയെയും സ്പെഷ്യൽ ഫോഴ്സുകളെയും ഡ്രോണുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സേനയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഭൈരവ് എങ്ങനെയാണ്? അവർ 250ഓളം വരുന്ന കമാൻഡോകൾ ഉൾപ്പെട്ട പെട്ടെന്നുള്ള ആക്രമണം, അതായത് ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ചിലായിരിക്കും അതിൻ്റെ ആക്രമണം വരിക എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ രുദ്ര എന്ന് പറയുന്ന ബ്രിഗേഡിനകത്ത് ആർട്ടിലറി വരുന്നുണ്ട്. ആർട്ടിലറികൾ എന്ന് പറയുന്നത് ഏതാണ്ട് 15-20 കിലോമീറ്റർ ഇല്ലെങ്കിൽ അത് 25-30 കിലോമീറ്റർ വരെയൊക്കെ പോകാവുന്നുള്ള പരമാവധി റേഞ്ചിലുള്ള ആക്രമണശേഷിക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവരാണ് ആർട്ടിലറികളൊക്കെ. അപ്പോൾ ഈ ആർട്ടിലറികൾ, ഇന്ത്യൻ ഫീൽഡ് ഗണ്ണുകൾ ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുമ്പോൾ അതിനോടൊപ്പം സ്പെഷ്യൽ ഫോഴ്സുകളുണ്ട്. സ്പെഷ്യൽ ഫോഴ്സുകളുടെ സ്വഭാവം നമുക്കറിയാലോ, അതായത് ആകാശത്ത് നിന്ന് പറന്ന് ദൂരേക്ക് ചെന്ന് പാരാ കമാൻഡോസൊക്കെ അങ്ങനെയാണ്, അങ്ങനെ ചെന്ന് ഇറങ്ങി ശത്രുവിനെ ആക്രമിക്കുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ആർട്ടിലറി ഉപയോഗിച്ച് ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഫോഴ്സുകൾ ചെന്ന് പറന്നിറങ്ങി ആക്രമണം നടത്തുകയും ഡ്രോണുകൾ അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് രുദ്ര ബ്രിഗേഡിനെ കാണാൻ കഴിയും. മറ്റൊന്ന് ദിവ്യാസ്ത്ര എന്ന് പറയുന്ന ലോങ് റേഞ്ച് അറ്റാക്കാണ്. അതായത് നമ്മൾ പറഞ്ഞ ഇപ്പം ഒരു സ്മോൾ റേഞ്ച് വന്നു, മീഡിയം റേഞ്ച് വന്നു, അടുത്ത് ലോങ് റേഞ്ചാണ് ദിവ്യാസ്ത്ര പോലുള്ള വിഭാഗം. ഈ വിഭാഗത്തിനകത്ത് ലോങ് റേഞ്ച് അറ്റാക്കിന് വേണ്ടിയിട്ടാണ് ഇവരുള്ളത് എന്നുള്ളത്. അതിനകത്ത് മിസൈലുകൾ വരും, ബഹുദൂര ആക്രമണം നടത്താൻ ശേഷിയുള്ള ഡ്രോണുകൾ വരും, വലിയ മിസൈലുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവ, ബോംബുകൾ ഇവയൊക്കെ വഹിക്കാൻ കഴിയുന്ന UAVകൾ, അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യൂണിറ്റായിരിക്കും അവിടെ സജ്ജീകരിക്കുക. അതുപോലെ തന്നെ ശക്തിവാൻ ഫോർമേഷൻ എന്ന് പറഞ്ഞ് മറ്റൊരു സ്ട്രൈക്കർ യൂണിറ്റ് കൂടി നമ്മളുടെ ഈ യൂണിറ്റിൻ്റെ പുതിയ ഡ്രോൺ യൂണിറ്റിൻ്റെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളതാണ്. അവയും വലിയ പ്രഹരശേഷിയുള്ള സ്ട്രൈക്കർ യൂണിറ്റുകളാണ് എന്നുള്ളതാണ്. ഇവയ്ക്ക് കൃത്യമായ ശത്രുവിന് മേൽ ആക്രമണം നടത്താൻ കഴിയും, കൃത്യമായ നമ്മുടെ അതിർത്തി മേഖലകളെല്ലാം സുരക്ഷിതമാക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ പറയുന്ന നിരീക്ഷണം, വിവരശേഖരണം, രഹസ്യാന്വേഷണമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് കമ്മ്യൂണിക്കേഷനും കൂടി ഇവ ഇന്ന് സഹായിക്കും. നമുക്ക് സാധാരണ സിഗ്നൽസിൻ്റെ പട്ടാളത്തിലൊക്കെ ഇരുന്നവർക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ സൈന്യവുമായി ബന്ധപ്പെട്ടവർക്കും അറിയാം, സിഗ്നൽസ് എന്ന് പറയുന്ന വിഭാഗം മുമ്പ് ഓപ്പറേറ്റ് ചെയ്തിരുന്ന കമ്മ്യൂണിക്കേഷൻ സാധ്യമാകാനായി റിമോട്ട് ഏരിയകളിൽ, അതിർത്തി മേഖലകളിലൊക്കെ ഈ സിഗ്നൽസിൻ്റെ യൂണിറ്റുകളുണ്ട്. ഇപ്പോൾ വിവിധ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളുമായിട്ട് പോകുന്ന യൂണിറ്റുകൾ, ഈ യൂണിറ്റുകളൊക്കെ ചെന്നിട്ടാണ് പല ഓപ്പറേഷനുകൾ നടത്തുന്നത്. അങ്ങനെ ചെല്ലുന്നതിന് പകരം അതിനൊക്കെ ഒരുപാട് ആളുടെ ശേഷി വേണ്ടി വരുമായിരുന്നു. ഈ ആൾശേഷിയൊക്കെ കുറച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആൾശേഷിക്ക് അപകടമുണ്ടാകാത്ത രീതിയിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കാനൊക്കെ കഴിയുന്ന ശക്തമായ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം EMEയുടെയൊക്കെ അണ്ടറിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. Engineering and electrical and mechanical engineering എന്നൊക്കെ പറയുന്ന വിഭാഗം. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കൗണ്ടർ ഡ്രോൺ സിസ്റ്റം. ഡ്രോണുകൾ വരുമ്പോൾ ഡ്രോണുകളെ തകർക്കാൻ വേണ്ടി ഡ്രോണുകൾ തന്നെ ഉപയോഗിക്കുന്നതാണ് കൗണ്ടർ ഡ്രോൺ സിസ്റ്റം. നമുക്ക് D4 എന്ന് പറയുന്ന ഡ്രോൺ ഡിറ്റക്ഷൻ, അതുപോലുള്ള ഡിസ്മാൻഡിൽ ചെയ്ത് തകർക്കാനും ഡിസ്ട്രോയ് ചെയ്ത് തകർക്കാനും തറയിലിറക്കാനും ഒക്കെ ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം ഡ്രോൺ ടു ഡ്രോൺ ഫൈറ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഡ്രോണുകളും നമ്മൾ വികസിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആധുനിക രീതിയിൽ സജ്ജീകരിക്കപ്പെടുന്ന ഒരു അത്യാധുനികമായിട്ടുള്ള കരസേന കൂടി നമ്മളുടെ സൈന്യത്തിന് മുതൽക്കൂട്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ.